നമസ്കാരം.
നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇംഗ്ലീഷിലെ ഒരു ചെറിയ വാക്കിനെ പറ്റിയാണ്, could.
Aaha, could വളരെ കോമൺ ആണ്, പക്ഷേ പലർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വാക്ക്.
അതെ അതെ കാരണം അതിന് പല ഉപയോഗങ്ങളുണ്ട്, അല്ലേ?
ഉം.
ഒറ്റ നോട്ടത്തിൽ സിമ്പിളാണെന്ന് തോന്നും.
കൃത്യമായി. അപ്പോ ഇംഗ്ലീഷ് നന്നായി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ഈ കുഡിന്റെ വ്യത്യസ്ത, എന്താ പറയുക, ഭാവങ്ങൾ അറിയുന്നത് നല്ലതാണ്.
അതെ. അപ്പൊ നമുക്ക് അതിന്റെ പ്രധാനപ്പെട്ട ഉപയോഗങ്ങളിലേക്ക് കടന്നാലോ? ഒരു നാലെണ്ണം ഉണ്ടെന്നാണ് തോന്നുന്നത്.
തീർച്ചയായും, നാല് പ്രധാന ഉപയോഗങ്ങൾ. നമുക്ക് ഓരോന്നായി നോക്കാം.
ഓക്കെ, അപ്പോ ആദ്യത്തേത്, ഇത് ഒരുവിധം എല്ലാവർക്കും അറിയുന്ന ഒന്നായിരിക്കും, കഴിഞ്ഞ കാലത്തെ കഴിവിനെപ്പറ്റി പറയാൻ.
പാസ്റ്റ് എബിലിറ്റി. പണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിരുന്ന കാര്യങ്ങൾ. ക്യാനിന്റെ ഒരു പാസ്റ്റ് രൂപം പോലെ.
അതെ. ഉദാഹരണത്തിന്, ഞാൻ ചെറുപ്പത്തിൽ നന്നായിട്ട് പാടുമായിരുന്നു എന്ന് പറയാൻ "I could sing well when I was young" എന്ന് പറയാം.
ശരിയാണ്. അത് ഒരു സ്ഥിരമായ കഴിവിനെ കാണിക്കാനാണ് സാധാരണ could ഉപയോഗിക്കുക. പക്ഷേ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റിയെന്ന് പറയാൻ ചിലപ്പോ വാസ് ഏബിൾ ടു ഒക്കെയാണ് കൂടുതൽ നല്ലത്. അതൊരു ചെറിയ വ്യത്യാസമാണ്.
ആ, ഓക്കെ, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോ സ്ഥിരം കഴിവ്. ശരി, ഇനി രണ്ടാമത്തെ ഉപയോഗം.
രണ്ടാമത്തേത് സാധ്യതയെ സൂചിപ്പിക്കാനാണ്, പോസിബിലിറ്റി. ഒരു കാര്യം നടക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയാൻ.
ഓ, പോസിബിലിറ്റി. അതായത് നാളെ ഒരുപക്ഷെ അവധിയായിരിക്കാം എന്നൊക്കെ പറയാനോ?
അതെ, അതുപോലെ. "It could be a holiday tomorrow." അല്ലെങ്കിൽ അവൻ ചിലപ്പോ വീട്ടിലുണ്ടാകാം, "He could be at home." ഒരു കാര്യം സംഭവിക്കാം, പക്ഷെ ഉറപ്പില്ല എന്നൊരു ഫീൽ കൊടുക്കാൻ ഇത് നന്നായിട്ട് ഉപയോഗിക്കാം.
ഉം, ശരി ശരി സാധ്യത. അപ്പോ പാസ്റ്റ് എബിലിറ്റി, പിന്നെ സാധ്യത. ഇനി അടുത്തത്?
അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്, പ്രത്യേകിച്ച് സംഭാഷണങ്ങളിൽ. വിനയത്തോടെയുള്ള അഭ്യർത്ഥനകൾക്ക്, പൊളൈറ്റ് റിക്വസ്റ്റ്.
ആ, ഇത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. "Can you help me" എന്ന് ചോദിക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ഒരു മയത്തിൽ ചോദിക്കാൻ "Could you help me" എന്ന് ഉപയോഗിക്കാറുണ്ടല്ലേ?
കൃത്യമായി. ആ ഒരു വിനയം, അതാണ് could ഇവിടെ കൊണ്ടുവരുന്നത്. കുറച്ചുകൂടി ഫോർമലായിട്ടോ അല്ലെങ്കിൽ അധികം പരിചയമില്ലാത്തവരോടോ സംസാരിക്കുമ്പോൾ ഇത് വളരെ നല്ലതാണ്.
ശരിയാണ്. "Could you please pass the salt" എന്നൊക്കെ. ക്യാൻ തെറ്റല്ല, പക്ഷെ could കുറച്ചുകൂടി ഒരു ഭംഗി കൊടുക്കും.
അതെ അതെ ആ ഒരു മര്യാദയുടെ ടോൺ വരും. അപ്പോ അതാണ് മൂന്നാമത്തെ ഉപയോഗം. ഇനി നാലാമത്തേത് നോക്കിയാലോ?
നാലാമത്തത് എന്താണത്?
അത് നിർദ്ദേശങ്ങൾ നൽകാൻ, സജഷൻസ്. പക്ഷേ ഒരു നിർബന്ധവുമില്ലാത്ത രീതിയിൽ.
ഹേ, നിർദ്ദേശോ? അത് ഓർഡർ പോലെ ആകില്ലേ? "You could do this" എന്നൊക്കെ പറഞ്ഞാല്?
അതല്ല, അവിടെയാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇതൊരു ഓർഡറല്ല, മറിച്ച് ഒരു ഓപ്ഷൻ കൊടുക്കുന്ന പോലെയാണ്, വളരെ മൃദുവായിട്ട്. "You could try this new restaurant" എന്ന് പറഞ്ഞാൽ ഈ പുതിയ ഹോട്ടൽ ഒന്ന് ശ്രമിച്ചു നോക്കാവുന്നതാണ് എന്നേ അർത്ഥമുള്ളൂ. നീ അവിടെ പോകണം എന്നല്ല.
ഓ, മനസ്സിലായി.
അതായത് ഒരു അഭിപ്രായം പറയുന്ന പോലെ. ഒരു സുഹൃത്തിനൊരു പ്രശ്നമുണ്ടെങ്കിൽ "You could talk to a counsellor" എന്ന് പറയാം. അതൊരു നിർബന്ധമല്ല.
അതുതന്നെ. ഒരു സാധ്യത ചൂണ്ടിക്കാണിക്കുന്നു. നിനക്ക് വേണമെങ്കിൽ ഒരു ഡോക്ടറെ കാണാം. You could see a doctor. അത്രേയുള്ളൂ. അല്ലാതെ നീ ഡോക്ടറെ കാണണം എന്ന ഒരു കമാൻഡ് അല്ല അത്.
അപ്പോ ശരി, നമ്മൾ നാല് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, പണ്ടത്തെ കഴിവ്. രണ്ട്, ഇപ്പോഴത്തെ സാധ്യത. മൂന്ന്, വിനയത്തോടെയുള്ള അഭ്യർത്ഥന. നാല്, സൗമ്യമായ നിർദ്ദേശം.
അതെ. ഈ ഒരൊറ്റ വാക്ക് could ഇത്രയും വ്യത്യസ്തമായ അർത്ഥങ്ങൾ തരുന്നുണ്ട്.
അപ്പോൾ ഇത് മനസ്സിലാക്കാൻ ഏറ്റവും പ്രധാനം ആ സംഭാഷണത്തിന്റെ സന്ദർഭം നോക്കുക എന്നതാണല്ലേ? Context is key.
തീർച്ചയായും. കോണ്ടെക്സ്റ്റാണ് രാജാവ്. ഏതർത്ഥത്തിലാണ് അവിടെ could ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ആ സന്ദർഭം നമ്മളെ സഹായിക്കും.
അപ്പോൾ നമ്മളിന്ന് കുഡിന്റെ ഈ നാല് പ്രധാന മുഖങ്ങൾ കണ്ടു. ഇത് നിങ്ങൾ ഇംഗ്ലീഷ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ സംഭാഷണം കുറച്ചുകൂടി സ്വാഭാവികമാകും.
അതെ, നിങ്ങളുടെ സംസാരത്തിൽ കൂടുതൽ കൃത്യതയും ഒരു ഒഴുക്കും വരും. വെറുതെ വാക്കുകൾ പഠിക്കുക എന്നതിനപ്പുറം അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്ന് മനസ്സിലാക്കുന്നതാണ് പ്രധാനം.
അപ്പോൾ ഇന്നത്തെ ഈയൊരു, എന്താ പറയാ, ലെസൺ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായും. ഇനി നിങ്ങൾ could കേൾക്കുമ്പോഴോ പറയുമ്പോഴോ ഒരു നിമിഷം ആലോചിക്കുക, ഇത് ഏത് കുഡാണ്? ആ ഒരു ചിന്ത നിങ്ങളുടെ ഭാഷാപ്രാവീണ്യം കൂട്ടും. ഇന്നത്തെ ചർച്ച ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി.
നന്ദി.